Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Vadakkanchery നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ കോൺഗ്രസും പ്രതിപക്ഷ കൗൺസിലർമാരും ചേർന്ന് തടസ്സപ്പെടുത്തുകയാണെന്ന ആരോപണവുമായി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ രംഗത്ത്.
വടക്കാഞ്ചേരി നഗരസഭയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇതിനെയാകെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന സമീപനമാണ് കോൺഗ്രസും പ്രതിപക്ഷ കൗൺസിലർമാരും സ്വീകരിക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. ഏതു കാര്യത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുകയും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഇത് നാടിന് യോജിച്ചതാണോ എന്ന് യു ഡി എഫിന്റെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും നല്ലതുപോലെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നും വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നഗരസഭാ ചേംബറിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അന്നത്തെ കൗൺസിലിൽ വടക്കാഞ്ചേരി ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള sewage treatment plant S T P ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനിച്ച തീരുമാനത്തിന് വിയോജനം രേഖപ്പെടുത്തുകയാണ്. എന്നാൽ അപ്പുറത്ത് വടക്കാഞ്ചേരിയുടെ പുഴയുടെ മലിനീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടത്തുമ്പോൾ വടക്കാഞ്ചേരി ടൗൺ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാർഡൊന്നുമല്ല, അത് യു ഡി എഫിൻ്റെ വാർഡാണ്. വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷൻ നിരന്തരമായി കംഫർട്ട് സ്റ്റേഷൻ്റെ അകത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശാശ്വതമായൊരു പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റ് സമർപ്പിച്ചപ്പോൾ അതിനും വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നാടിനെ നേരിയാക്കില്ല, ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോടൊപ്പമല്ല എന്ന നിലപാട് യു ഡി എഫ് തിരുത്തേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് വികസന സാധ്യതകൾ പ്രാദേശിക സർക്കാർ എന്ന രീതിയിൽ നമ്മുടെ നഗരസഭയ്ക്കകത്ത് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള നിലപാടുകളാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.